ക്ഷേത്രങ്ങളിലെ അന്നദാന സദ്യ കഴിച്ചിട്ടില്ലാത്തവർ വളരെ ചുരുക്കമായിരിക്കും. എന്നാൽ കേരളത്തിലെ ഒരു വ്യത്യസ്തമായ അന്നദാന സദ്യ, വിഭവങ്ങളും വ്യത്യസ്തം, വിളമ്പുന്ന രീതിയും വ്യത്യസ്തം. ഒന്ന് കണ്ടു നോക്കൂ. എറണാകുളം ജില്ലയിലെ പെരുമാനൂർ തേവര എന്ന സ്ഥലത്താണ് ഈ ഗുരുദ്വാര സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രം എന്നതിനുപരി ഇതൊരു ആരാധനാലയമാണ്. ഇവിടെ വ്യക്തമായൊരു വിഗ്രഹമോ മറ്റോ ആരാധനയ്ക്കായില്ല. ഇവർ അവരുടെ ഗ്രന്ഥമായിട്ടുള്ള ഗുരുഗ്രന്ഥ സാഹിബിനെയാണ് അവരുടെ ദൈവമായി കണക്കാക്കുന്നത്. കൂടാതെ ഇവരുടെ പതിനൊന്നാം ഗുരുവായിട്ടും ഈ ഗുരുഗ്രന്ഥ സാഹിബിനെ ഇവർ കാണുന്നു. മറ്റ് മുമ്പ് ഉണ്ടായിരുന്ന പത്ത് ഗുരുക്കളും, അതായത് ഗുരു നാനാക്ക് മുതൽ ഗുരു ഗോവിന്ദ് സിംഗ് വരെയുള്ള പത്ത് ഗുരുക്കളും മുൻപ് ജീവിച്ചിരുന്ന വ്യക്തികളായിരുന്നു. എന്നിരുന്നാൽ പതിനൊന്നാമത്തെയും അവസാനത്തെയും ഗുരു പരമ്പരയായിട്ട് കണക്കാക്കപ്പെടുന്ന ഗുരു ഗ്രന്ഥ സാഹിബിനെ, അതായത് അവരുടെ പുസ്തകത്തെയും അവരോധിക്കപ്പെട്ടതോടുകൂടി ഗുരുപരമ്പര അവസാനിക്കുകയും ചെയ്തു. എല്ലാ ഗുരുദ്വാരകളോട് ചേർന്നും ഗുരു കാ ലങ്കാർ എന്നറിയപ്പെടുന്ന ഒരു communitykitchen ഉണ്ടായിരിക്കും. അതായത് അന്നേ ദിവസം വീട്ടിലെ എല്ലാവരും ഇവിടെ എത്തുകയും ആ അടുക്കളയിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി ഒരേ ഭക്ഷണം തുല്യമായി വീതിച്ച് എല്ലാവരും കഴിക്കുകയും ചെയ്യുന്നു. പുറത്തുനിന്ന് വരുന്നവർക്കും ആ ഭക്ഷണം നൽകുന്നു. സിഖ് മത വിശ്വാസത്തിലുള്ള എല്ലാവരും എല്ലാ ഞായറാഴ്ചകളിലും ഗുരുദ്വാരകളിൽ ഒത്തുകൂടുകയും അവർ കീർത്തനങ്ങളും മറ്റും ആലപിച്ച് അതിനുശേഷം ഈ ലങ്കാർ, അതായത് ഈ ഭക്ഷണവും കഴിച്ച് തിരികെ പോകുന്നു. സസ്യാഹാരങ്ങളായിട്ടുള്ള ചപ്പാത്തിയും രാജ്മാക്കറിയും കടലക്കറിയും കൂടാതെ ഉരുളക്കിഴങ്ങ് കറിയും പായസവും ഇവയെല്ലാം ഇവിടെ വിതരണം ചെയ്യുന്നു. കേരളീയ ശൈലി പ്രകാരം രണ്ട് നേരം നമ്മൾ അരിഭക്ഷണം കഴിക്കുന്നത് പോലെ ഇവർ രണ്ട് നേരവും ചപ്പാത്തിയാണ് കഴിക്കുന്നത്. അതിനാലാണ് ഇവിടുത്തെ പ്രധാന ഭക്ഷണം ചപ്പാത്തിയും കറിയുമായി മാറിയത്. ഈ ആധുനിക യുഗത്തിൽ എല്ലാം യന്ത്രം ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഇവിടെയെല്ലാം കൈകൾ ഉപയോഗിച്ചാണ് ഇവർ ചെയ്തു വരുന്നത്. മാവ് കുഴയ്ക്കുന്നതായാലും ചപ്പാത്തി പരത്തുന്നതായാലും അത് കല്ലിലേക്കിട്ടെടുക്കുന്നതായാലും എല്ലാം പഴയ രീതികൾ തന്നെയാണ് ഇവർ ഉപയോഗിച്ച് വരുന്നത്. അതിനായിട്ട് രണ്ട് തരം വലിയ ദോശക്കല്ലുകൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ചപ്പാത്തി പരത്തിയ ശേഷം ആദ്യത്തെ കല്ലിലിടുകയും അത് പാതി വെന്ത് കഴിഞ്ഞാലുടൻ തന്നെ അടുത്ത കല്ലിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. എന്തെന്നാൽ രണ്ട് കല്ലുകളിലും വ്യത്യസ്തമായ ഫ്ലെയിമുകൾ, അതായത് തീയുടെ ചൂട് വ്യത്യസ്തമായാണ് വെച്ചിരിക്കുന്നത്. അതിനാൽ വളരെ പെട്ടെന്ന് ചപ്പാത്തി പാകപ്പെടുത്തിയെടുക്കാൻ ഇവർക്ക് സാധിക്കുന്നു. രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങുന്ന പാചക കാര്യങ്ങൾ ഏകദേശം ഒന്നര രണ്ട് മണിയാവുമ്പോൾ മാത്രമേ പൂർത്തിയാവുകയുള്ളൂ. എന്തെന്നാൽ ഏകദേശം രണ്ടായിരം മൂവായിരം ചപ്പാത്തികൾ ഇവർക്ക് റെഡിയാക്കേണ്ടതുണ്ട്. അതുകൂടാതെ അതിനായിട്ടുള്ള രാജ്മാക്കറിയും കടലക്കറിയും മറ്റു പായസങ്ങളുമെല്ലാം റെഡിയാക്കണം. അപ്പം അതിനായിട്ട് ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ, ഇവരതിനെ സേവ എന്നാണ് പറയുന്നത്. സേവ ചെയ്യുന്നതിനായിട്ട് രാവിലെ ഒൻപത് മണിക്ക് തന്നെ ഇവർ ഈ ഗുരുദ്വാരയുടെ കിച്ചണിൻ്റെ, അതായത് അടുക്കള ഭാഗത്തേക്ക് എത്തുന്നു. ഗുരുദ്വാരയുടെ മുകൾ ഭാഗത്താണ് കീർത്തനങ്ങളും മറ്റുമെല്ലാം നടക്കുന്നത്. അവിടെ കീർത്തനങ്ങൾ നടക്കുമ്പോഴും ഇവർ ഇവിടെ ചപ്പാത്തി പാകം ചെയ്യുന്ന തിരക്കിലായിരിക്കും. രണ്ട് മണിക്ക് എല്ലാവരും ഭക്ഷണത്തിനായിട്ട് വരുമ്പോൾ ഇവിടെയെല്ലാം റെഡിയാവേണ്ടതുണ്ട്. ആർക്കും ഒരു കുറവുമുണ്ടാവാതെ എല്ലാവർക്കും ആവശ്യത്തിലധികം ഇവർ നൽകി എല്ലാവരെയും ഒരേപോലെ തൃപ്തിപ്പെടുത്തുന്നു. മാനവസേവയാണ് മാധവസേവ എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ ഇവർ മറ്റുള്ളവർക്കായിട്ട് ഇവർ സേവ ചെയ്യുന്നു. തൊട്ടടുത്ത വീട്ടിന് വേണ്ടിയും പാചകം ചെയ്യുന്നത് പോലെ ഇവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവർക്കുമായിട്ട് ഇവർ ഒരേ അടുക്കളയിൽ ഒരേപോലെ പാകം ചെയ്ത് ഒരേപോലെ തറയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. എല്ലാ പേരും ഗുരുദ്വാരയുടെ നിർദ്ദേശമായ തല മറച്ചു വയ്ക്കുക എന്ന തത്വം എല്ലാവരും ഒരുപോലെ പാലിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഗുരുദ്വാരയ്ക്കുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ എല്ലാവരും, സ്ത്രീയായാലും പുരുഷനായാലും കുട്ടികളാണെങ്കിൽ പോലും, അവരുടെ തല തുണി കൊണ്ട് മറച്ചു വെക്കേണ്ടതാണ്. വിശന്നു വരുന്ന ആർക്കും അവിടെ ഭക്ഷണം എപ്പോഴും ഉണ്ടാകും. അത് ഞായറാഴ്ചകളിലാണെന്ന് മാത്രം. ആ സമയത്ത് ആര് വന്നാലും അവർ അവരെ ഉള്ളിലേക്ക് വിളിച്ച് തറയിലിരുത്തി ഭക്ഷണം നൽകുന്നു. നമ്മൾ ഗുരുദ്വാരയിലെ പ്രവേശന കവാടത്തിലെത്തുമ്പോൾ തന്നെ അവർ നമ്മളെ നാരങ്ങാനീരോ ജ്യൂസോ നൽകിയാണ് സ്വീകരിക്കുന്നത്. എന്തെന്നാൽ നമ്മൾ ദാഹിച്ചു വരുമ്പോൾ ആദ്യമായിട്ട് നൽകേണ്ടത് ദാഹജലം തന്നെയാണ്. അതിനുശേഷം മാത്രമേ ഭക്ഷണം നൽകേണ്ടതായിട്ടുള്ളൂ. അതിനാൽ ആദ്യം അവർ ജ്യൂസോ നാരങ്ങാ വെള്ളമോ നമുക്ക് നൽകുന്നു. സിഖ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ ഏകദേശം നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ ആൾക്കാർ ഇവിടെ എല്ലാ ആഴ്ചകളിലും ഒത്തുകൂടാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തന്നെ തോന്നിപ്പോവും നമ്മളിപ്പോൾ പഞ്ചാബിലോ ഹരിയാനയിലോ ആണെന്ന്. ഇനി മുകളിലത്തെ നിലയിലെ ദർബാർ ഹാളിലേക്ക് ഒന്ന് പോകാം. ഇവിടെയാണ് പതിനൊന്നാം ഗുരുവും വിശുദ്ധ ഗ്രന്ഥവുമായ ഒരു ഗുരു ഗ്രന്ഥ സാഹിബ് സ്ഥാപിച്ചിരിക്കുന്നത്. അതിന് മുന്നിലായിട്ടാണ് ഇവിടുത്തെ ദർബാർ സാഹിബ് ഇരിക്കുന്നത്. അദ്ദേഹമാണ് ഇതിനുള്ളിലെ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും ഇവരുടെ പതിനൊന്നാം ഗുരുവും വിശുദ്ധ ഗ്രന്ഥവുമായി ആരാധിക്കുന്ന ഗുരു ഗ്രന്ഥ സാഹിബ് തുറന്ന് അതിലെ ചില വചനങ്ങളും തത്വങ്ങളുമെല്ലാം എല്ലാവർക്കുമായിട്ട് പകർന്നു നൽകുന്നു. അത് അവരുടെ പഞ്ചാബി ഭാഷയിലാണെന്ന് മാത്രം. അപ്പോഴും താഴത്തെ നിലയിൽ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. എന്തെന്നാൽ ഏകദേശം രണ്ടായിരം മൂവായിരം ചപ്പാത്തികൾ ഇവിടെ ആവശ്യമായിട്ട് വരും. ചിലപ്പോൾ അതിന് മുകളിലും ആവശ്യമായി വരും. അതിനാൽ ഒരുപാട് സന്നദ്ധ സേവകർ, അതായത് ഇവരുടെ കമ്മ്യൂണിറ്റിയിലുള്ളവരും അല്ലാത്തവരുമായിട്ടുള്ള ആൾക്കാർ ഇവിടെ എത്തുകയും ആ തീച്ചൂടിന് മുന്നിൽ നിന്നുകൊണ്ട് ഈ ചപ്പാത്തി പരത്തിയെടുക്കുകയും ചെയ്യുന്നു. എല്ലാവരും പ്രാർത്ഥനയ്ക്ക് ശേഷം മാത്രമേ ഭക്ഷണം കഴിച്ച് തുടങ്ങാറുള്ളൂ. എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഇവരുടെ ഈ രീതി മറ്റൊരു സ്ഥലങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. ഒരുപോലെ എല്ലാവരെയും തറയിലിരുത്തി പ്ലേറ്റുകൾ നൽകി അവർക്കാവശ്യമായിട്ടുള്ള ചപ്പാത്തിയും കടലക്കറിയും ഉരുളക്കിഴങ്ങ് കറിയും അതുകൂടാതെ പായസവും സ്പൂണും വെള്ളത്തിനുള്ള ഗ്ലാസും എല്ലാം നൽകി എല്ലാ പേരെയും ഒരുപോലെ തൃപ്തിപ്പെടുത്തുന്നു. ഏകദേശം ഇരുന്നൂറ് പേരോളം ഒരേ സമയത്ത് ഇരുന്ന് കഴിക്കാവുന്ന ഭക്ഷണശാലയാണ് ഇവിടെയുള്ളത്. തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഭക്ഷണം തയ്യാറാക്കുന്ന സ്ഥലവും. എല്ലാവരും അവരുടെ മതത്തിൻ്റെ ചിഹ്നമായിട്ടുള്ള തലപ്പാവുകളും എല്ലാം ധരിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ കീർത്തനങ്ങളാണ്. ആ കീർത്തനങ്ങൾക്ക് ശേഷം എല്ലാവരും ഒരേ സമയമാണ് ഈ ഭക്ഷണം കഴിക്കുന്നതിനായിട്ട് ഈ ലങ്കാറുകളിലേക്ക് എത്തിച്ചേരുന്നത്. അതിനാൽ ഒരുപാട് സന്നദ്ധ സേവകർ ഇവിടെ ഭക്ഷണം വിളമ്പുന്നതിനായിട്ട് ഉണ്ടായിരിക്കും. എങ്കിൽ മാത്രമേ എല്ലാ പേർക്കും ഒരേ സമയം ഭക്ഷണം എത്തിച്ചു നൽകാൻ സാധിക്കുകയുള്ളൂ. ഈ കീർത്തനങ്ങളെല്ലാം പഞ്ചാബി ഭാഷയിലാണെങ്കിലും അതിൻ്റെ വിവർത്തനങ്ങൾ മുകളിലത്തെ സ്ക്രീനിൽ എപ്പോഴും ഇംഗ്ലീഷിലും ഉണ്ടാകും. അതിനാൽ പുറത്തുനിന്ന് വരുന്നവർക്കും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നതിന് സാധിക്കും. സീനിയർ സിറ്റിസണിനും മറ്റ് ബുദ്ധിമുട്ടുള്ളവർക്കുമായിട്ട് മുകളിലും ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവർക്ക് തറയിലിരുന്ന് ഭക്ഷണം കഴിക്കേണ്ട ആവശ്യകതയില്ല. പിന്നീട് പുറത്തെ ഒരു കാഴ്ച കൂടി നിങ്ങളെ ഒന്ന് കാണിക്കാം. അലക്ഷ്യമായിട്ടിരിക്കുന്ന ചെരുപ്പുകളെല്ലാം എടുത്ത് റാക്കിനുള്ളിലേക്ക് വെക്കുകയും അത് ഒരാൾ നിന്നത് എല്ലാ ചെരുപ്പുകളും ഷൂ ആണെങ്കിൽ പോളിഷ് ചെയ്ത് മറ്റ് ചെരുപ്പാണെന്നുണ്ടെങ്കിൽ അത് തുടയ്ക്കുകയും ചെയ്യുന്നു. അതും സേവനത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇങ്ങനെയുള്ള കാഴ്ചകളെല്ലാം നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ എല്ലാം തെളിവായി നമുക്ക് ഈ വീഡിയോ ദൃശ്യം നൽകുന്ന സന്നദ്ധ സേവനങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെയും ഭാഗമാക്കി മാറ്റേണ്ടതാണ്. ഇവിടെ എത്തുന്ന എല്ലാവരെയും പണ്ഡിതനെന്നോ പാമരനെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ സമഭാവനയോടുകൂടി കാണാനും അവർക്ക് ഭക്ഷണം വിളമ്പാനും ഇവർ അങ്ങേയറ്റം ശ്രദ്ധിക്കുന്നു. കൂടാതെ കഴിച്ച ഭക്ഷണ പ്ലേറ്റുകളും ഗ്ലാസുകളും അവരുടെ സന്നദ്ധ സേവകർ തന്നെയാണ് വാങ്ങി കഴുകി വെക്കുന്നത്. നമ്മൾ കഴുകേണ്ട ആവശ്യമില്ല. അവരുടെ ഗുരുവായിട്ടുള്ള ഗുരുനാനാക്കിൻ്റെയും ഗുരു ഗോവിന്ദ് സിംഗിനും ഒക്കെ അവർക്ക് പകർന്നു നൽകിയ ഗുരുവചനങ്ങൾ പാടിയാണ് അവർ ഈ സന്നദ്ധ സേവനങ്ങളെല്ലാം ചെയ്യുന്നത്. എന്തെന്നാൽ മാതാ പിതാ ഗുരു ദൈവം എന്നതാണ് തത്വം. അതിൽ മൂന്നാമത്തെ ഗുരുവിനെയാണ് ഇവർ പാടി പുകഴ്ത്തുന്നത്. ആ ഗുരു ആ കാലത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇവരിപ്പോഴും പിന്തുടരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഭക്ഷണം നൽകലും ഈ കമ്മ്യൂണിറ്റി കിച്ചണുമെല്ലാം. മുകളിലത്തെ പ്രാർത്ഥനാ ഹാൾ ശീതീകരിച്ചതാണെങ്കിലും താഴെ അങ്ങനെയല്ല.
അതിനാൽ എപ്പോഴും ഇവിടെ ഫാനുകൾ ഉണ്ടായിരിക്കും. കൂടാതെ എപ്പോഴും ഭക്ഷണം ചോദിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും സന്നദ്ധ പ്രവർത്തകർ എല്ലാവരുടെയും അടുക്കിലേക്ക് വരുന്നു. ആ ദിവസം ആരും വിശന്നിരിക്കാൻ പാടില്ല എന്ന ഒരു തത്വത്തെ അടിസ്ഥാനമാക്കിയാണ് ഇവർ എല്ലാവർക്കും ഒരുപോലെ ഭക്ഷണം വിതരണം ചെയ്യുന്നത്. അതുപോലെ എല്ലാവരെയും ഒരുപോലെ കാണാനുള്ള കഴിവ്, തുല്യത, അതിനായിട്ടാണ് എല്ലാ പേരും ഒരേ കിച്ചണിൽ നിന്ന് ഒരേ ആഹാരം കഴിക്കുന്നത്. ധനസമാഹരണത്തിൻ്റെ നെട്ടോട്ടത്തിനിടയിൽ മതി എന്ന് പറയുന്ന ഒരേ ഒരു കാര്യം ഭക്ഷണം മാത്രമാണ്. ഒരു വയറ് ഭക്ഷണം മാത്രമേ ഒരു നേരം ഒരാൾക്ക് കഴിക്കുവാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു നേരത്തെ ഭക്ഷണം ഇവിടെ തീർച്ചയായും ഉണ്ടായിരിക്കും. ഭക്ഷണം പാഴാക്കാൻ പാടില്ല എന്നുള്ള കാര്യം ഇവരെപ്പോഴും എല്ലാവരോടും നിർദ്ദേശിച്ചു കൊണ്ടിരിക്കും, പ്രത്യേകിച്ച് കുട്ടികളോട്. ഭക്ഷണത്തിൻ്റെ വിലയും അത് ഉണ്ടാക്കുവാനുള്ള കഷ്ടപ്പാടും അവരും മനസ്സിലാക്കണം എന്നതാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അഞ്ച് വ്യത്യസ്ത തലങ്ങളിൽ കഴുകിയാണ് വീണ്ടും ആ പ്ലേറ്റ് അടുത്ത ഭക്ഷണത്തിനായി എത്തുന്നത്. അതിനാൽ വൃത്തിയുടെ കാര്യത്തിൽ ഇവരെ വെല്ലുന്നതിന് മറ്റാരുമില്ല. എളിമയുടെ കാര്യത്തിലും അങ്ങനെയാണെന്നുള്ളത് എനിക്ക് അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലായി. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം വ്യത്യസ്തമായ ദൃശ്യാനുഭവങ്ങൾക്കായിട്ട് Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.